കുരങ്ങന്മാരുടെ കുസൃതി കാണാൻ എല്ലാവർക്കും കൗതുകമാണ്. വിശന്നു വലഞ്ഞ രണ്ട് കുരങ്ങന്മാർക്ക് പറ്റിയ അമളി എന്താണെന്നറിയണ്ടേ? എന്നാൽ ഈ കഥ കേട്ടോളൂ.
ഗ്രാമത്തിനടുത്തുള്ള കാട്ടിൽ കുസൃതിക്കാരായ രണ്ട് കുരങ്ങന്മാർ താമസിച്ചിരുന്നു. വലിയ കൂട്ടുകാരായിരുന്നെങ്കിലും ഇടയ്ക്ക് അവർ തമ്മിൽ ചെറിയ വഴക്കുമുണ്ടാവാറുണ്ട്. എന്നാലും രാവിലെ മുതൽ രാത്രി വരെ അവർ ഒരുമിച്ച് തന്നെയായിരിക്കും. അങ്ങനെ ഒരു ദിവസം അവർ വിശന്നു വലഞ്ഞിരിക്കുകയായിരുന്നു.
എടാ ചിക്കു, എനിക്ക് വിശപ്പ് സഹിക്കാൻ വയ്യ. ബാ, നമുക്കെന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്ന് നോക്കാം.
ശരിയാ, ഞാനത് പറയാൻ തുടങ്ങുമായിരുന്നു. വാ പോകാം.
അയ്യോ, ഓ
അങ്ങനെ അവർ ഒരു മരത്തിന്റെ ചുവട്ടിലെത്തി.
അമ്മേ, ഹാ
അവർ ക്ഷീണിച്ച് അവിടെ ഇരുന്നു.
ഹാ ഓ
പെട്ടെന്ന് മിന്നുക്കുരുവി ആ മരക്കൊമ്പിൽ പറന്നു വന്നു. അതിന്റെ കൊക്കിൽ ഒരു നല്ല അപ്പമുണ്ടായിരുന്നു. ഇത് കണ്ട് വിക്കുവിന് ഒരു ബുദ്ധി തോന്നി.
ആ, നമ്മുടെ മിന്നുക്കുരുവിയല്ലേ ഇത്? നിന്റെ മധുരമായ പാട്ട് കേട്ടിട്ട് എത്ര നാളായി. എനിക്ക് നിന്റെ പാട്ട് കേൾക്കാൻ കൊതിയാവുന്നു. എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടാമോ?
പാടിയപ്പോൾ അവളുടെ കൊക്കിലിരുന്ന അപ്പം താഴേക്ക് വീണു. ഉടൻ തന്നെ അത് ചിക്കു കൈക്കലാക്കി. മിന്നുവിന് തന്റെ വിഡ്ഢിത്തം മനസ്സിലായി. അവൾ നാണിച്ച് പറന്നുപോയി. എന്നാൽ വിക്കുവും ചിക്കുവും വഴക്കു തുടങ്ങി.
എടാ ചിക്കു, മര്യാദയ്ക്ക് എന്റെ അപ്പം തിരികെ തരുന്നതാ നിനക്ക് നല്ലത്.
ഇത് ഞാനാ ആദ്യം എടുത്തത്.
അതെങ്ങനെ ശരിയാവും? ഞാനല്ലേ മിന്നുക്കുരുവിയെ പറഞ്ഞു പറ്റിച്ചത്.
അതൊന്നും എനിക്കറിയണ്ട. ഏതായാലും എനിക്കായി അപ്പം കിട്ടിയത്.
ഇതെല്ലാം കുറ്റിക്കാട്ടിലിരുന്ന് ബില്ലുക്കരടി കാണുന്നുണ്ടായിരുന്നു.
ഈ ചതിയന്മാരെ ഒരു പാഠം പഠിപ്പിക്കണം. ആ, എന്താ കൂട്ടുകാരെ, എന്താ പ്രശ്നം?
ആ
ഓ,
കുരങ്ങന്മാർ അവരുടെ തർക്കത്തിന്റെ കാരണം പറഞ്ഞു.
ഇതാണോ പ്രശ്നം? അതിനെന്താ, അപ്പം ഞാൻ രണ്ടുപേർക്കും തുല്യമായി വീതിച്ചു തരാം.
അത് ശരിയാണെന്ന് കുരങ്ങന്മാർക്കും തോന്നി.
അങ്ങനെ ബില്ലു അപ്പം മുറിച്ചു.
അയ്യോ, ഒരെണ്ണം വലുതും ഒരെണ്ണം ചെറുതുമായല്ലോ. ആ, സാരമില്ല, വലുതിന്റെ ഒരു കഷ്ണം ഞാൻ കഴിക്കാം.
അങ്ങനെ ഒരേ വലിപ്പത്തിലാക്കാൻ അവൻ രണ്ട് കഷണങ്ങളും മാറി മാറി കടിച്ചു.
അയ്യോ, ഇപ്പോഴിത് ചെറുതായല്ലോ.
ഒടുവിൽ അപ്പം മുഴുവൻ ബില്ലുവിന്റെ വയറ്റിലായി.
എടാ ചതിയാ, നീ എന്ത് പണിയായി കാണിച്ചത്? ഞങ്ങളുടെ അപ്പ അവിടെ.
മര്യാദയ്ക്ക് ഞങ്ങളുടെ അപ്പം തരുന്നതാ നല്ലത്.
പാവം മഞ്ഞക്കിളിയുടെ അപ്പം തട്ടിയെടുത്ത ചതിയന്മാരെ, ഓടിക്കോ, ഇല്ലെങ്കിൽ രണ്ടിനെയും ഞാൻ.
അയ്യോ, ഓടിക്കോടാ.
ഇത് കേട്ട കുരങ്ങന്മാർ നാണിച്ച് സ്ഥലം വിട്ടു.
<laughs>
പാവം മിന്നുവിനെ പറ്റിച്ച കുരങ്ങന്മാർക്ക് ബില്ലു കരടി നല്ല ശിക്ഷ തന്നെ കൊടുത്തു. ഏതായാലും ഇനി ആ കുരങ്ങന്മാർ ആരെയും പറ്റിക്കാൻ പോകുമെന്ന് തോന്നുന്നില്ല.